ഇത് Mass Motors നിന്നാണ്. ഇത് ഹോണ്ടയുടെ SP 125 വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസ് അതേപോലെ ഹാൻഡിലിന് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഓയിൽ ചെക്കപ്പ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളത് വണ്ടി കയറ്റിയിട്ട് അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ച് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. നല്ല ലൈനറാണ്, അത്യാവശ്യം കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അതിന് ശേഷം നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. പിന്നെ അതേപോലെ ചെയിനൊക്കെ ചെറിയ ലൂസുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്യാനുണ്ട്. ബാക്കിലത്തെ ടയർ ഈ കുറേ നെക്സ്റ്റ് അടുത്ത സർവീസിലൊക്കെ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചോളാം, ഗ്രിപ്പ് കുറവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് വിടുന്നുണ്ട്. മാറ്റേണ്ട ഒരു ടൈമിലേക്കൊന്നും എത്തിയിട്ടില്ല. നല്ല ഫിൽറ്ററാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത് കേട്ടോ. അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കണേ. ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ്. നമുക്കത് വോൾട്ട് നോക്കുമ്പോൾ 13.40 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെ വോൾട്ട് താഴേക്ക് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതായത് ഏറെക്കുറെ അതിൻ്റെ ഒരു ലൈഫിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ബാറ്ററി. അതായത് വോൾട്ട് ഡിമ്മായി തുടങ്ങിയിട്ടുണ്ട് ലോഡ് ചെയ്യുന്ന സമയത്ത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കിയിരുന്നു. ഓയിൽ ലെവലുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓയിൽ അങ്ങനെ വലിയ മോശമായിട്ടൊന്നുമില്ല. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റ് നമുക്ക് ഈ ഒരു സർവീസും കൂടി കഷ്ടി ഉപയോഗിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അടുത്ത സർവീസ് വരെ ചിലപ്പോൾ ഒരു പക്ഷേ കിടന്നൊന്നും വരില്ല. നമുക്ക് മാറ്റണതാണ് കുറച്ചുകൂടി നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് എന്താ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതാണ് അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈൻ. അതിനോട് ലെവലായി തുടങ്ങിയിട്ടുണ്ട്. ഈ ലൈനോട് നേരെ വന്നു കഴിഞ്ഞാൽ മാറ്റണമെന്നാണ്. അപ്പോൾ കുറച്ചും കൂടി ഓടാനുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എന്തായാലും നമുക്ക് പെട്ടെന്ന് സർവീസ് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അടുത്ത സർവീസിൽ എന്തായാലും മാറ്റേണ്ടി വരും. ഇനി അതിനിടയിൽ എന്തെങ്കിലും ഒരു ഉരച്ചിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കയറ്റി മാറ്റിയാലും മതി കേട്ടോ. പിന്നെ ടയർ പ്രഷർ കാര്യങ്ങളൊക്കെ നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അതേപോലെ തന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് പൊടിക്കൊന്ന് ലൂസ് ചെയ്തിടാം. ലൂസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഈ ടയർ പ്രഷർ ഒരു കാരണവശാലും കൂടുതൽ അടിക്കരുത് കേട്ടോ. കാരണം കൂടുതൽ വരുമ്പോൾ പ്രോബ്ലം എന്ന് വെച്ചാൽ തെറിപ്പ് കൂടുതലായിരിക്കും, ബെയറിങ്ങിൻ്റെ ലൈഫൊക്കെ കുറയും. അതുപോലെ തന്നെയാണ് ബാക്കിലും ഒരുപാട് അടിച്ച് കഴിയുമ്പോഴത്തേക്കുള്ള പ്രോബ്ലം എയർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോക്കിന് ആവശ്യത്തിൽ കൂടുതൽ ലോഡ് വരാണ്. അതായത് ഒരു പ്രാവശ്യം വർക്ക് ചെയ്യേണ്ട കൊടുത്ത് തെറിക്കുമ്പോൾ കൂടുതലായിട്ട് വർക്കിംഗ് വരും. അതൊരു കംപ്ലൈൻറ്റിലേക്ക് താരതമ്യം ഗ്രാജുവലി ഒരു കംപ്ലൈൻറ്റിലേക്ക് പോകും കേട്ടോ. പിന്നെ അതിൻ്റെ കോൺടാക്ട് ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്തിട്ടാൽ മതി. അപ്പോൾ നമ്മളതിൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇട്ടേക്കണത്. പിന്നെ അതിൻ്റെ ഒരു സ്പ്രിങ് മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ബ്രേക്ക് ലിവറിൻ്റെ. അത് ശരിക്കും ഇതിൻ്റെ അല്ല, അത് സ്കൂട്ടർ മോഡൽ വണ്ടിയാണ് കേട്ടോ. അത് സൂട്ടബിൾ അല്ല, തിരിച്ചങ്ങനെ തന്നെ ടാങ്ക് ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം. അതിൻ്റെ എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് എന്തായാലും നമുക്കൊരു 11:30 ആകുമ്പോഴത്തേക്കും വർക്ക് കംപ്ലീറ്റ് ആവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ.